ഹലോ, അപ്പോൾ ഇന്നൊരു സ്പെഷ്യൽ ഡേ ആണ് കേട്ടോ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് ഗോഡ്സൻ്റെ കല്യാണമാണ്. അപ്പോൾ അനുപമയുടെ വീട്ടിൽ പോയിട്ടുണ്ടോ ഞാൻ പോണത്. ഇന്നലെ ഇവരൊക്കെ ഇവിടെ സ്റ്റേ ആയിരുന്നു കേട്ടോ.
അവരവിടെ യൂട്യൂബ് നേരെ യൂട്യൂബ് ചാനൽ കാടമുട്ടയല്ലേ?
മുട്ട മുട്ട
ഒരു കാട ആ നിങ്ങൾ ഒരു കാടമുട്ട കഴിക്കാം എന്നിട്ടേക്ക് ഇരുന്ന് വേറെ.
വേറെ ബീഫുണ്ട്, തീർന്ന ചമ്മന്തി ഉണ്ട്.
അമ്മയോടെ പോയി.
ആര് അനുപമ പാത്രം എന്ത് ചെയ്യണം?
കഴിക്ക് ഞാൻ കഴിച്ചു. ഞാൻ ഞാൻ പുട്ടും ചെറുപയറും കഴിച്ചിട്ടാണ്.
ആ ആ ഞാൻ ചോദിച്ചു, അപ്പൊ കഴിച്ചു.
ഞാൻ കഴിച്ചാ. എന്താ പറയാനുള്ള ഡാൻസിനെ പറ്റിട്ട്?
I am so excited.
നീ എപ്പോഴെത്തിയ?
അതറിഞ്ഞില്ല, അവൻ കമ്മിറ്റഡായി.
ആണോ കുട്ടാ? നീയും
അവന് പെണ്ണ് കിട്ടും.
നോക്കട്ടെ കുട്ടാ, നോക്കട്ടെ, ഞാൻ സംസാരിച്ചോക്കട്ടെ.
തൊട്ടോക്കടാ.
ഹലോ, ആദിലക്ഷ്മിയാ?
ആര്യലക്ഷ്മി.
ആദിലക്ഷ്മി. എൻ്റെ പേര് വിസ്മയ.
ഞാൻ ഇവന്റെ
ആ വിസ്മയ. കുട്ടൻ പറഞ്ഞിട്ടില്ല എന്നെ പറ്റിയിട്ട്? പറഞ്ഞിണ്ടാ?
ആ അതെ, കേറി വാ. അച്ഛനെ ഫ്രണ്ടില്.
കേറി വരാൻ ആരാ ടോമിന?
എടി ഒരുങ്ങട്ടെടി, എന്തുവാടി?
അങ്ങനെയൊന്നുമില്ല, ഒരുങ്ങാത്തതാടാ. അടുത്ത കല്യാണം വെള്ളിയാട്ടാ. ആ സൂപ്പർ ഡാൻസർ അല്ലായിരുന്നേ?
നീ അല്ല, നീ നിന്റെ കിട്ടോ, എന്റെ ചേർത്തോളൂ.
ശ്രീരാഗ്.
ഏയ് വീണമോൾ.
ഞാൻ റെഡി ആയി കഴിഞ്ഞു കേട്ടോ. വലിയ മേക്കപ്പ് ഒന്നുമില്ല, വെളിച്ചത്തിന്റെ.
ഞാൻ ഓവർ മേക്കപ്പ്.
ഏയ് അഭിനയിച്ചോ? പറഞ്ഞോ?
ഞങ്ങളൊക്കെ റെഡിയായി. ഇപ്പൊ ഞങ്ങള് ഫംഗ്ഷന് പോവാൻ നിക്കാണ്.
അവന്
ക്യാമറയില്ല.
അവന്
ഇല്ല ഇല്ല,
ബോയ്സ് ഇരുന്നോട്ടെ.
എന്നിട്ട് ഇങ്ങനെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത്
ഒരെണ്ണം എടുക്ക്.
ഞങ്ങൾ ഇറങ്ങാൻ നിക്കാണ്.
എന്റെ വ്ളോഗിൽ ഏറ്റവും കൂടുതൽ സംസാരിക്കുന്നത് അനുഭവ പോവാണ് എല്ലാരും കേട്ടാ.
ഞങ്ങൾ പോകുന്നു.
നമ്മുടെ ചളി കാണാൻ നമ്മൾ മാത്രമേ ഉണ്ടാവുള്ളൂ, ബാക്കിയുള്ളവരൊക്കെ സ്കിപ്പ് ചെയ്ത് പോവും.
എന്തെങ്കിലും ആവട്ടെ, കാണൂല കണ്ടേ.
ഇതാണ് അവന്റെ പള്ളി. അവൻ ഇവിടത്തെ കാത്തീസം മാഷും കൂടിയിട്ടാണ്.
ഇന്നലെ മൊത്തം നെഗറ്റീവ്.
ഏ
അച്ഛനാവാൻ നിന്നതായിരുന്നു അച്ഛൻ.
ആര്? അവിടത്തെ അച്ഛനാ?
ഏ അല്ല, ഓരോരുത്തര് വന്നിട്ടേ പത്താം പത്തില് പഠിക്കുമ്പോ ഗോഡ്സൺ അച്ഛനാവാൻ വേണ്ടിട്ട് പോയതായിരുന്നു.
അവിടത്തെ അച്ഛനാ? ഏ ആ അച്ഛനാവാൻ പോയിരുന്നത് ശരിയാ. ജോമിൻ ജോമിൻ ദേ ദുബായിന്ന് മാരേജിന് വേണ്ടിട്ട് ഫാമിലി ആയിട്ട് വന്നിട്ടുണ്ട്. എന്നെ ഗൾഫിൽ നിന്ന് കൊണ്ടുവന്നതാ ചേട്ടൻ. ഹായ്.
ലിജോ മോഡൽ
ആ എന്റെ പൊന്നു മോളെ, കാല് പിടിക്കാം. എന്നാലും പെമ്പിള്ളേരുടെ വിവാഹാലോചന ക്ഷണിക്കുന്നു.
ഇൻസ്റ്റയില് ഇൻസ്റ്റയില് ലിജോ ചുങ്കത്ത്.
ആ എല്ലാം അടിച്ചു.
അപ്പൊ ഇൻസ്റ്റയില് ഇൻസ്റ്റയില് ലിജോ ചുങ്കത്തിനെ ഫോളോ ചെയ്യാട്ടാ, ലൈക്ക് ചെയ്യാ ഫോട്ടോസ് ഒക്കെ.
ഇല്ല ഇല്ല അയ്യോ, ഫോളോ ചെയ്യാ ലിജോ ചുങ്കത്ത്. ഓക്കെ, നെക്സ്റ്റ് കല്യാണം.
നെക്സ്റ്റ് കല്യാണ പയ്യനാണ് കേട്ടോ. അപ്പൊ ഗ്ലാസ്, സൺഗ്ലാസ് അതല്ല, ആ അതന്നെ.
ഗ്ലാസ് മാറ്റാൻ പറ്റില്ലേ? സോറി. ആ തരാം, കടം. അത് പ്രത്യേകം പറഞ്ഞോളൂ, കടം.
എന്റെ ഗ്ലാസ് മാറ്റിയ കണ്ണ് ചോന്നുണ്ടോ?
ഇല്ല, നമ്മള് നോക്കൂ, സ്റ്റിൽ നമുക്ക്
ഓക്കെ ഓക്കെ
അല്ല
മദ്യപാനം ഇല്ല കേട്ടോ. മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരം.
ഓക്കെ.
ഇതാണ് ട്ടോ അടുത്ത കല്യാണ പെണ്ണ്, രണ്ട് കല്യാണ പെണ്ണുങ്ങൾ.
മാറിയ വ്ലോഗ് വ്ലോഗ് മിസ് ബ്ലഷ് ഇട്ടിട്ട് നോക്കി മിസ്. ഇത് ഫോട്ടിലെ വീഡിയോയാ.
സ്വീറ്റ് സിക്സ്റ്റീൻ ആണ് ഞങ്ങളുടെ എല്ലാവരും ഫേവറേറ്റ് ആയ ഒരു മിസ്സാണ്. നല്ല കമ്പനിയാണ്.
മിസ്സിന്റെ ക്ലാസ് ആണെങ്കിൽ ഞങ്ങൾക്ക് ഒന്നും പേടിക്കാനില്ല.
എന്റെ ഏറ്റവും നല്ല കുട്ടികളാണ്. ഞങ്ങള് ഞങ്ങൾ ആദ്യമായിട്ട് ക്ലാസ് കട്ട് ചെയ്തത് ഈ മിസ്സിന്റെ. ക്ലാസ് കട്ട് ചെയ്ത് അതിരപ്പള്ളി പോയി. അതെ അതെ, അന്നാണ് കൊറോണ വന്ന് പൂട്ടിയത്.
യൂട്യൂബ് ലൈവ്
ആ ലൈവ് ലൈവ് മിസ്സേ, യു ഇൻസ്റ്റാഗ്രാമിൽ വീഡിയോ ഇട്ടിട്ട് തകർക്കാൻ പോവാ ഗോഡ്സൺ.
വൈറൽ കപ്പിൾസോ.
ഇത് ഗോഡ്സിൻ്റെ കസിൻസാണ് കേട്ടോ. അവരുടെ ആയിരുന്നു welcome dance. അവരായിരുന്നു അവനെ സ്റ്റേജിലേക്ക് കയറ്റിയത്. പിന്നെ അവൻ്റെ ഫ്രണ്ട്സിൻ്റെയും ഡാൻസ് ഉണ്ടായിരുന്നു കേട്ടോ. ഇത് ഹെൽമേരി അവൻ്റെ ചേട്ടൻ്റെ മോളാണ്. അടിപൊളിയായിരുന്നു കേട്ടോ ഡാൻസ്.
ऑफ बीट है पर कुड़िया।
ഇപ്പം കളിച്ചത് അവൻ്റെ ഫ്രണ്ട്സായിരുന്നു കേട്ടോ. അവരുടെ ഡാൻസും അടിപൊളിയായിരുന്നു. അത് ഞാൻ വേറെ അപ്ലോഡ് ചെയ്യാം കേട്ടോ, സിംഗിളായിട്ട്. പിന്നെ കസിൻസിൻ്റെയും ഡാൻസ് അടിപൊളിയായിരുന്നു കേട്ടോ.
ഏയ് ഫുൾ ഡേ വ്ലോഗ് അല്ലേ അപ്പൊ കാണിക്കണ്ട.
അടുത്തതായി കേക്ക് മുറിച്ച് പരസ്പരം മധുരം.
ഇതായിരുന്നു കേട്ടോ ഞങ്ങളുടെ ഡാൻസ്. ഞാനിത് അപ്ലോഡ് ചെയ്യണില്ല, കാരണം അത്രയ്ക്ക് ബോറായിരുന്നു കേട്ടോ ഞാൻ കളിക്കുന്നത്.
ആ ഫോട്ടോ ഒന്ന് അയച്ചെന്നോളൂ കേട്ടോ. ഫോട്ടോ ഫോട്ടോ ഓൺലി വീഡിയോ
ഉണ്ടാവില്ലേ, ഫുൾ വീഡിയോ ആയിരിക്കും.
മതിട്ടാരതി.
പ്ലേറ്റ് കൊണ്ടോണ്ടേ ചേച്ചി?
ഇവിടെ വെച്ചോ.
കിധർ സേ ആപ്? പൂനെ, മുംബൈ.
എനിക്ക് വേണ്ടി അവിടെ കൊണ്ടുവരും എല്ലാ സൺഡേയും.
ആണോ? ആ, അറിയാം അറിയാം.
ഓ അറിയാം.
ഡാൻസൊക്കെ കളിച്ചിട്ട് ഞങ്ങളൊരു നാല് മണി കഴിഞ്ഞിട്ടുണ്ടാവും കേട്ടോ ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട്. ഒന്നാമത്തത് അവർ പള്ളിയിൽ നിന്ന് വരാൻ നല്ല ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. ഫുഡ് കഴിച്ച് കഴിഞ്ഞ് കുറച്ച് പേരൊക്കെ പോയിട്ടോ, ഞങ്ങൾ പിന്നെ നിന്നു.
ഇന്നലെ കല്യാണത്തിന് തെറ്റില്ലേ നൂറ്റഞ്ച് കെ.
ഇനി നെക്സ്റ്റ് അമൃതയുടെ. ഓക്കെ ഓക്കെ, ഞാൻ പട്ടുപാവാടയായിട്ട്, എനിക്ക് സാരി ഇഷ്ടല്ല.
വിസ്മയ വരൂ, എല്ലാവരും വരൂ.
മിസ് ഭയങ്കര ഗാർഡനിങ് ആണല്ലോ. ആരാ?
Mother in law.
ഓ അല്ലേ, മിസ് ഇവിടെ നിന്നാണോ വരാറ് നമ്മുടെ ക്ലാസ് എടുക്കാൻ?
ഇടയ്ക്ക്. പിന്നെ
ഇതുവരെ പറഞ്ഞിട്ടില്ലല്ലോ. ഞങ്ങൾ ഇവിടെ വരാണ്ടിരിക്കാനായിരിക്കും അല്ലേ?
ആ ആ അതെ, കറക്റ്റ് ആണ്.
അതെ, സത്യായിട്ടോ?
ഞാൻ ജെ എം സിയിലെ ഒറ്റ കുട്ടികൾക്ക് അറിയില്ലേ എവിടെയാ തറവാടുന്ന്?
ഹസ്ബൻഡിന്റെ വീടല്ലേ അല്ലേ?
ആ,
ആ,
പ്രൈവസി മാറ്റേഴ്സ്.
വെറുതെ അല്ലട്ടാ, ജെയിംസിലാരോട് പറഞ്ഞിട്ടില്ലെന്ന്.
വിസ്മയുടെ വിസ്മയെടുത്തോ?
അത് ശരി, ആർക്ക് വിസ്മയിക്കാം.
എനിക്ക് എനിക്ക്
അയ്യോ, ഡ്രസ്സൊക്കെ മാറ്റി വന്നിരിക്കുന്നു.
അത്രയും വലുതൊന്നല്ല.
യൂട്യൂബ് ചാനൽ ഉണ്ടെന്ന് ഡാഡി ഇതൊക്കെ കാണും.
അതെയോ?
ഡാഡി ആ യൂട്യൂബ് അല്ല, മറുനാടൻ മലയാളി.
അതെ.
മിസ്സിനെ വീട്ടിൽ കൊണ്ടുവന്ന് വിട്ടിട്ട് ഞങ്ങൾ വീണ്ടും വണ്ടി എടുക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അവിടെ ചെന്നപ്പോൾ പെൺകുട്ടി മന്ത്രകോടിയൊക്കെ മാറി സെറ്റായി നിൽക്കണം. അപ്പം ഞങ്ങളൊരു ഫോട്ടോയ്ക്കും കൂടി കയറി.
പെൺകുട്ടിയില്ലേടാ, ഇതുവരെ വന്നില്ലേ?
ഫോട്ടോ ഒക്കെ എടുത്തിട്ട് ഞാൻ വേഗം ഇറങ്ങി. പക്ഷെ ഒരു കാര്യം ഉണ്ടായിരുന്നില്ല, വടൂകര ഗേറ്റ് കിട്ടി. പിന്നെ പള്ളിപ്പെരുന്നാളായിരുന്നു അരണാട്ടുകര ഒളരിയൊക്കെ. അതുകൊണ്ട് തന്നെ നല്ല ലേറ്റായിട്ടാണ് കേട്ടോ എത്തിയത്. അപ്പോൾ ഇത്രയൊക്കെയുള്ള വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഓക്കെ, ബൈ.